അനുജനെ പിച്ചാത്തി കൊണ്ട് വെട്ടിയ ജ്യേഷ്ഠൻ അറസ്റ്റിൽ. സഹോദരൻ ജിബിനെ വെട്ടിയ കേസിൽ ജ്യേഷ്ഠൻ ജോമിയാണ് പോലീസിന്റെ പിടിയിലായത്. സാമ്പത്തിക കാര്യങ്ങളിലുണ്ടായ വാക്കുതർക്കത്തെ തുടർന്നുള്ള വിരോധത്താൽ അനുജനെ പിച്ചാത്തി കൊണ്ട് വെട്ടി പരിക്കേൽപ്പിച്ച കേസിലാണ് ജ്യേഷ്ഠനെ തിരുവല്ല പോലീസ് അറസ്റ്റ് ചെയ്തത്. തിരുവല്ല കുന്നന്താനം കവിയൂർ തോട്ടത്തിൽ വീട്ടിൽ ജോമി ടി ഈപ്പൻ ആണ് പിടിയിലായത്. സഹോദരൻ ജിബിൻ ടി ഈപ്പനാണ് പരിക്കേറ്റത്. ഇയാളുടെ ഭാര്യ അന്ന റോസിന്റെ മൊഴിപ്രകാരമാണ് തിരുവല്ല പോലീസ് കേസെടുത്തത്. പ്രതി ജോമിയും ഇവർക്കൊപ്പം ഈ വീട്ടിൽ ഒരുമിച്ച് താമസിക്കുകയാണ്. ജോമിയുടെയും ജിബിന്റെയും അമ്മയും ഒപ്പമുണ്ട്. വാക്കുതർക്കത്തെ തുടർന്ന് ജിബിനെ വീട്ടിലിരുന്ന പിച്ചാത്തിയെടുത്ത് ജോമി തലയ്ക്ക് വെട്ടുകയായിരുന്നു. ഒഴിഞ്ഞു മാറിയപ്പോൾ വെട്ട് ഇടതു ചെവിയിൽ കൊണ്ട് മുറിഞ്ഞു. കഴുത്തിനുള്ള അടുത്ത വെട്ട് ഇടതു കൈകൊണ്ട് തടഞ്ഞപ്പോൾ ഇടതു കൈപ്പത്തിയിൽ ആഴത്തിൽ മുറിവേറ്റു. കേസെടുത്ത Thiruvalla police S H O S സന്തോഷിന്റെ നിർദ്ദേശപ്രകാരം എസ് ഐ ജി ഉണ്ണികൃഷ്ണന്റെ നേതൃത്വത്തിൽ അന്വേഷണം ആരംഭിച്ചു. പ്രതിയെ പിടികൂടിയ സംഘത്തിൽ police inspector S Santhosh, S ഐമാരായ Unnikrishnan, Dominic Mathew, Jaimon, A S I J R Raju, S C P O Akhilesh, C P O Avinash Vinayakan എന്നിവരാണ് ഉണ്ടായിരുന്നത്.